കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ പത്താം വാർഡ് ഉപതിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ബി ജെ പി കേരള ഘടകം ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ കരവാളൂർ ദേവിവിലാസം എൻ എസ് എസ് കരയോഗ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മാസം മുപ്പതാം തീയതി കരവാളൂർ പഞ്ചായത്തിലെ പത്താമത് വാർഡിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ അശോക് കുമാറിനെ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഏറെ വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഒരു വലിയ രാഷ്ട്രീയ പ്രസംഗം ഈ സന്ദർഭത്തിൽ നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ തന്നെ പ്രവർത്തകന്മാരാണ്.
കരവാളൂർ ടൗൺ പത്താം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അശോക് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
പത്താം വാർഡിലെ, നമ്മുടെ കരവാളൂർ പഞ്ചായത്തിന്റെ പത്താം വാർഡ് എന്ന് പറഞ്ഞാൽ ടൗൺ വാർഡിന്റെ ബൈ ഇലക്ഷൻ നടക്കുന്ന എന്ന സാഹചര്യത്തിൽ ഞാൻ ഈ ബി ജെ പിയുടെ ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പം എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട്, താമര ചിഹ്നത്തിൽ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം നിർത്തുന്നു.
ബി ജെ പി കരവാളൂർ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഡി ശങ്കരമണി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ആ രണ്ട് മൂന്ന് പേരുടെ ലിസ്റ്റ് കോർ കമ്മിറ്റി കൂടി നമ്മുടെ മണ്ഡലത്തിൽ ഏൽപ്പിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ ഓപ്പറേഷന് വിധേയമാകേണ്ടി വന്നു. ഞാൻ താലൂക്ക് ആശുപത്രിയിൽ ഓപ്പറേഷന് വിധേയമായി കിടക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വിട്ടതിന്റെ പിറ്റേന്നാണ് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ കൊടുക്കേണ്ടത്. ഒരു നിമിഷം പോലും നടക്കരുതെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം.
ബി ജെ പി പുനലൂർ മണ്ഡലം ട്രഷററും ഇലക്ഷൻ കൺവീനറുമായ ബിനു ആർ സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ ബി ജെ പി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം, ബി ജെ പി കൊല്ലം ജില്ലാ സെൽ കോർഡിനേറ്റർ പുത്തേം ബിജു, ബി ജെ പി കൊല്ലം ജില്ലാ ന്യൂനപക്ഷ മോർച്ച വൈസ് പ്രസിഡന്റ് സരോഷ് കോയിപ്പുറം, പഞ്ചായത്ത് സമിതി ജനറൽ സെക്രട്ടറി കെ ഓമനക്കുട്ടൻ, മണ്ഡലം secretary Gopakumar, Karavaloor panchayat election joint convener Suresh Babu, B J P Mahila Morcha ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീലത ഓമനക്കുട്ടൻ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് സിന്ധു രമേശ്, യുവമോർച്ച മണ്ഡലം president Subeesh Surendran, B J P Punalur മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രദീപ് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ കരവാളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ എൻ ഡി എ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തുന്ന ഒരു പഞ്ചായത്താണ് പുനലൂർ മണ്ഡലം. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ മണ്ഡലത്തിൽ വോട്ട് ശേഖരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ കരവാളൂർ പഞ്ചായത്ത്. അപ്പോൾ ആ തലത്തിൽ അതിന്റെ പഞ്ചായത്ത് പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
നിഷ്കളങ്കനായ നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായ, ഒരു കറുത്ത പാട് പോലും ജീവിതത്തിൽ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി അശോക് കുമാർ. അശോക് കുമാർ എൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുന്നത് എനിക്ക് വളരെ ആത്മസംതൃപ്തി നൽകുന്ന ഒരു കാര്യമാണ്. കരവാളൂർ പഞ്ചായത്ത് പത്താം വാർഡ് ബൈ ഇലക്ഷൻ എൻ്റെ അഭിപ്രായത്തിൽ ബി ജെ പിക്ക് കിട്ടിയ ഒരു സുവർണ അവസരമാണ്.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine one.